I V F ചെയ്യുമ്പം ധാരാളം മെഡിസിൻ യൂസ് ചെയ്യണോ? നമ്മുടെ സൊസൈറ്റി കാണുന്ന ഒരു വല്ലാത്തൊരു മിത്താണിത്, നമ്മൾ I V F ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ മെഡിസിൻസ് യൂസ് ചെയ്യുന്നു എന്നുള്ളത്. സത്യത്തിൽ നമ്മൾ I V F ചെയ്യുമ്പം നമ്മൾ മെയിൻലി ഉപയോഗിക്കുന്നത് ഒരൊറ്റ മരുന്നേ ഉള്ളൂ, നമ്മുടെ അണ്ഡങ്ങൾ വളർത്താൻ വേണ്ടിയുള്ള ഹോർമോൺസ്. ഇതാണ് അതിലെ പരമപ്രധാനമായ മെഡിസിൻ. പിന്നെ folic acid എന്ന് പറഞ്ഞൊരു സപ്ലിമെൻറ്റും. ബാക്കിയുള്ള എല്ലാ മെഡിസിനും നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങളല്ല. പിന്നെ പലർക്കും നമ്മൾ അണ്ഡത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെയായിട്ട് pre treatment, I V F ചെയ്യുന്നതിന് മുന്നോടിയായി ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ I V F എന്നുള്ള പ്രൊസീജിയർ ചെയ്യുമ്പോൾ നമ്മൾ മെയിൻലി ഈ ഹോർമോൺസ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അത് എക്സ്പെൻസീവാണ്, പക്ഷേ അതാണ് അതിലെ ഏറ്റവും മികച്ച മെഡിസിൻ. സോ that നമുക്ക് നല്ല അണ്ഡങ്ങൾ വളർന്നു കിട്ടും. അങ്ങനെ നമ്മൾ അണ്ഡങ്ങൾ എടുത്തു. പിന്നെ ഭ്രൂണം നിക്ഷേപിച്ചതിന് ശേഷം നമുക്ക് മെഡിസിൻസ് വേണം. അതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മൾ വെച്ച ഭ്രൂണം യൂട്രസിൽ പിടിച്ച് നല്ല വിധത്തിൽ വളരാൻ അതിനുള്ളൊരു ഹോർമോൺ സപ്പോർട്ട്. അത് എത്ര നാൾ വരെ കണ്ടിന്യൂ ചെയ്യണം? ഒരു സാധാരണഗതിയിൽ ഒരു എട്ടാഴ്ച, pregnancy ആയിട്ടൊരു എട്ടാഴ്ച വരെ നമ്മളിത് കണ്ടിന്യൂ ചെയ്യും. That means ഒരു ഫസ്റ്റ് ത്രീ മന്ത്സ്. അത് കഴിഞ്ഞാൽ ഈ pregnancy വളരെ സ്വാഭാവികമായ ഒരു pregnancy ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകും. അതുകൊണ്ട് I V F ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ മെഡിസിൻ കഴിക്കുന്നു എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ്.